ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. Honda Unicorn വണ്ടി സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് നമ്മൾ പോയി എടുത്തുകൊണ്ടുവന്ന വണ്ടിയാണ്. നിലവിൽ വണ്ടി കുറച്ച് ദിവസം ഉപയോഗിക്കാണ്ട് കയറ്റി വെച്ചേക്കായിരുന്നു. അതും പ്രകാരം അതിൻ്റെ ഒന്ന് രണ്ട് ഇതുണ്ട്, ബാറ്ററി ഓൾറെഡി ചാർജ് ഇറങ്ങിയുണ്ട്. അപ്പോൾ ബാറ്ററി നമ്മളൊന്ന് അഴിച്ച് ചാർജിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ സംഭവിച്ചതെന്ന് വെച്ചാൽ കാർബേറ്ററാണ് ബാക്കി കംപ്ലൈൻറ്റ് വന്നതാണ് കേട്ടോ. കാർബേറ്ററിന് ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ നോക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ശരിക്കും ഫംഗസ് പിടിച്ചേക്കണ ഒരു അവസ്ഥയിൽ മൊത്തം സ്റ്റക്കായിട്ട് നിൽക്കാറുണ്ട്. അതായത് ഈ ഫ്ലോട്ട് വാൽവൊക്കെ ഇതിൻ്റെ ഉള്ളിൽ സ്റ്റക്കായി പോയേക്കായിരുന്നു. കാർബേറ്റർ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ഒരു ഫംഗസ് പിടിച്ചേക്കണ പോലെ മൊത്തത്തിൽ ഒരു പ്രോബ്ലംസ് ഉണ്ട് കാർബേറ്ററിന്. ഇങ്ങനെ വന്ന കേസിൽ സ്വാഭാവികമായിട്ടും വന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, സ്ലോ ജെറ്റ് ബ്ലോക്കായി പോകാന്നുള്ളത്. ഇതിൻ്റെ ചെക്ക് ചെയ്യുമ്പോൾ സ്ലോ ജെറ്റ് ബ്ലോക്കാണ് ഓൾറെഡി. ഈ ഫ്ലോട്ടിൻ്റെ ഈ വാൽവ് മാറ്റി റീസെറ്റ് ചെയ്യാം. കാരണം ഞാൻ ഈ വാൽവ് ഒരു പ്രാവശ്യം അങ്ങനെ സ്റ്റക്കായ സ്ഥിതിക്ക് സ്വാഭാവികമായിട്ട് വീണ്ടും കംപ്ലൈൻറ്റ് വരും. പിന്നെ കാർബേറ്റർ ക്ലീനർ ഉപയോഗിച്ചിട്ട് വേണം നല്ല രീതിയിൽ നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട്. ഇനി ഇങ്ങനെയൊക്കെ ചെയ്തു എന്ന് കരുതാം. അങ്ങനെ ചെയ്താലും ചില കേസിൽ പെട്രോൾ ഓവർഫ്ലോ വരെയോ മിസ്സിങ്ങിൻ്റെ കംപ്ലൈൻറ്റോ കണ്ടിന്യൂസ് ആയിട്ട് വരാറുണ്ട് സാധാരണ രീതിയിൽ. കാരണം ഇപ്പോഴത്തെ പെട്രോൾ അതിൻ്റെ മെയിനായിട്ട് വന്ന പ്രോബ്ലം, പെട്രോളിൽ എത്തനോളിൻ്റെ പെർസെൻറ്റേജ്, എത്തനോൾ മിക്സ് ചെയ്ത് ഇരുപത് ശതമാനം എത്തനോളാണ് പെട്രോളിൽ മിക്സ് ചെയ്ത് വരാം. ആ എത്തനോൾ കിടക്കുമ്പോൾ കാർബറേറ്ററിലാണ് ഈ പ്രോബ്ലം വരാം. പ്രത്യേകിച്ച് ഉപയോഗിക്കാണ്ടിരിക്കുമ്പോൾ കംപ്ലയിൻസിൻ്റെ റേഷ്യോ കൂടുതൽ. ഇപ്പോൾ ഈ കുറച്ച് നാളുകൾക്കുള്ളിൽ തന്നെ നമ്മൾ ഒരുപാട് വണ്ടികളുടെ കാർബറേറ്റർ ഇതേപോലെ കംപ്ലൈൻ്റ് ആവുകയും മാറ്റി പുതിയത് വെക്കേണ്ടി വരുന്ന സിറ്റുവേഷൻ വന്നിട്ടുണ്ട്. ഇതിനകത്ത് സ്ലോ ജെറ്റ്, ഈ ഫ്ലോട്ടിൻ്റെ വാൽവ് മാറ്റിയിടണം. ഇതിൻ്റെ ആക്സിലേറ്ററിൻ്റെ ഈ വാക്യൂം പിസ്റ്റണിന് വരുന്ന നീഡിലുണ്ടല്ലോ, ഈ നീഡിലിൻ്റെ ഈ ഭാഗവും ദ്രവിച്ചേക്കണ ഒരു അവസ്ഥയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ ഇത് സെറ്റ് അടക്കം ഇതും അതിൻ്റെ കാർബറേറ്ററിൻ്റെ ഉള്ളിൽ തന്നെ ഒരു പിന്നടക്കണ വരാം. ഏകദേശം മുന്നൂറ്റി ചില്ലാൻ രൂപ ഈ ഒരു ഐറ്റത്തിന് മാത്രം റേറ്റ് ഉണ്ട്. അത്രയും ഭാഗം നമ്മൾ ക്ലിയർ ചെയ്ത് റീസെറ്റ് ചെയ്യേണ്ട അത്യാവശ്യമാണ്. അതായത് ഇതിൻ്റെ ഈ നീഡിലും അതിൻ്റെ ബുഷും മാറണം, ഇതിനകത്ത് വരുന്ന ഈ സ്ലോ ജെറ്റ് മാറ്റിയിടണം, ഫ്ലോട്ട് വാൽവ് മാറണം, കാർബറേറ്റർ ക്ലീനർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്യണം. ഇങ്ങനെയൊക്കെ ചെയ്താലും കാർബറേറ്റർ ഓവർഫ്ലോ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് പെട്രോളുമായി ബന്ധപ്പെട്ട പ്രോബ്ലമാണ്. നമ്മളത് അഴിച്ച് ക്ലീൻ ചെയ്ത് നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് ഇടാന്നുള്ളതാണ് നമ്മുടെ ഡ്യൂട്ടി. അത് നമുക്ക് ക്ലിയറായിട്ട് ചെയ്യാം. പക്ഷേ വീണ്ടും കംപ്ലൈൻറ്റ് ഇതേപോലെ വന്നു കഴിഞ്ഞാൽ വേറെ ഓപ്ഷൻ ഇല്ല, കാർബറേറ്റർ അസംബ്ലി മാറ്റി പുതിയത് വെക്കേണ്ടതായിട്ട് വരും കേട്ടോ. പുതിയത് വെച്ചാലും നമ്മുടെ ഉപയോഗം ഇത് തന്നെയാണെന്നുണ്ടെങ്കിൽ അതും വേസ്റ്റാണ്. കാരണം ഉപയോഗിക്കാൻ കിട്ടുന്നതും ഇതേപോലത്തെ പെട്രോൾ തന്നെയാണ് നമുക്ക് നിലവിൽ മാർക്കറ്റിലുള്ളൂ. ഇന്ത്യയിലിപ്പോൾ നിലവിൽ അതാണ് ഉള്ളൂ. അത് പഴയ മോഡൽ വണ്ടികൾക്ക് ഗുണകരമല്ല, വളരെ ദോഷമായിട്ടുള്ളതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഓടിക്കാണ്ട് വണ്ടി കയറ്റി വെച്ചാൽ ഉറപ്പായിട്ടും കാർബറേറ്റർ, അതിനോടനുബന്ധിച്ച് വരുന്ന ടാങ്കിൻ്റെ ഭാഗം, ഇതൊക്കെ ഡാമേജ് വന്ന് പോകുന്നത് സാധ്യത വളരെ കൂടുതലാണ്. അപ്പം ഞാനതിൻ്റെ കറക്റ്റായിട്ട് അതിനെ പറ്റിയിട്ട് കൃത്യമായിട്ട് അറിയണമെന്നെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തേക്കാം. അതിനകത്ത് കയറി ആ ലിങ്ക് കയറി കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അതുമായി ബന്ധപ്പെട്ട് വന്ന പ്രോബ്ലംസ് കൃത്യമായിട്ട് നമുക്ക് അറിയാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ വണ്ടി നമ്മൾ അവിടെ നിന്ന് ചവിട്ടി തള്ളിയാണ് കൊണ്ടുവന്നത്. കൊണ്ടുവരുന്ന സമയത്തും ഫ്രണ്ട് വീല് ജാമായിരുന്നു, സ്റ്റക്കായൊരവസ്ഥയിലാണ്. അപ്പോൾ ഞാൻ ഫ്രണ്ട് ഡിസ്ക് ബ്രേക്കാണ്, അത് സ്റ്റക്കായേക്കാണ്. അപ്പോൾ നമ്മളതൊന്ന് അഴിച്ച് അത്യാവശ്യം അതിൻ്റെ പിസ്റ്റണൊന്ന് ലൂബ്രിക്കേറ്റ് ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. കാളിപ്പർ ബ്രാക്കറ്റ് അസംബ്ലി ഫുൾ സ്റ്റക്കായിരുന്നു അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ അതും ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. കൂട്ടത്തിൽ കൂടെ അതിൻ്റെ ഇവിടെ വരുന്ന രണ്ട് റബ്ബർ സെറ്റും കൂടി നമ്മൾ മാറ്റിയിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും കേസാണ് മെയിനായിട്ട് നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ടി വന്നവർക്ക്.
അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരാം. ഏകദേശം എത്ര എസ്റ്റിമേറ്റ് വരും എന്നുള്ള ഡീറ്റെയിൽസൊക്കെ വാട്സാപ്പിൽ സെൻഡ് ചെയ്ത് തരാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കേസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതേപോലെ തന്നെ വണ്ടി കൊണ്ടുവന്ന് വെക്കുകയാണെങ്കിൽ ഇപ്പോൾ ഈ ചെയ്യുന്ന പണി കൊണ്ട് ഒരു കാര്യമില്ല, വീണ്ടും കംപ്ലയിൻറ്റ് വരും. ഇനി അതല്ലെങ്കിൽ പോലും ഓവർഫ്ലോ വരാനോ മിസ്സിങ്ങിൻ്റെ കംപ്ലയിൻറ്റോ കാണിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. ഒരു എൺപത് ശതമാനം സാധ്യത നിലവിലുണ്ട്. ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ചേക്കാം. വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് ഓൾറെഡി വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ കോൺടാക്ട് ചെയ്തേക്കാം കേട്ടോ. ഓക്കെ.